ആ എം പി വന്നതിനേക്കാൾ നാല് മടങ്ങ് അധികം തവണ ഇവിടെ വന്നത് ആനയാണ് വന്നത്.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഇന്ത്യ മുന്നണിയുടെ പ്രധാന മുഖമായ രാഹുൽ ഗാന്ധിയെ നേതൃത്വം വെറുമൊരു കേരള കോൺഗ്രസുകാരനാക്കിയെന്ന് എൽ ഡി എഫ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ആനിരാജ. രാഹുൽ ഗാന്ധി വന്നതിനേക്കാൾ നാല് മടങ്ങ് അധികം തവണ ആനയാണ് വന്നിട്ടുള്ളതെന്ന് ജനങ്ങൾ തന്നോട് പറഞ്ഞതായും ആനിരാജ. മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി ആനിരാജ വണ്ടൂർ മേഖലയിൽ വോട്ടർമാരെ കണ്ടു.
എൽ ഡി എഫിന് വോട്ടുകൾ നൽകൂ, എൽ ഡി എഫിന് വോട്ടുകൾ നൽകൂ, എൽ ഡി എഫിന് വോട്ടുകൾ നൽകൂ, എൽ ഡി എഫിന് വോട്ടുകൾ നൽകൂ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ.
അപ്പൊ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. മൈക്കില്ലാത്തത് കൊണ്ട് പിന്നെ എന്താണ് കുറെ കാര്യങ്ങൾ പറയുന്നില്ല. മൈക്കില്ലാത്തത് കൊണ്ടല്ല, തൊണ്ട ഒരു ഒരു പ്രോബ്ലം ആയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെല്ലാം ഒന്ന് കാണാൻ ഇങ്ങനെ നേരിട്ട് നേരത്തെ കണ്ടായിരുന്നോ? ഇല്ലല്ലോ, കണ്ടില്ല. അതാണ് ഞാൻ വന്നത്. ഞാൻ പണ്ട് ഇതിലെ കൂടെ ഒന്ന് പോയായിരുന്നു. പണ്ടല്ല, കഴിഞ്ഞ ആ ചിലരെ കണ്ടുള്ളൂ, എല്ലാരും കണ്ടില്ല. കണ്ടില്ലല്ലോ. ആ അപ്പൊ നമ്മള് ശ്രമിക്കുന്നത് എല്ലാരെയും ഒന്ന് നേരിൽ കാണണം, എല്ലാരോടും ഈ കാര്യങ്ങൾ പറയണം. രണ്ട് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ നിങ്ങളുടെ നാട്ടുകാരിയാണ്, മലയാളം അറിയാവുന്നുള്ളത്.
ഒന്നിച്ച് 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 അത് പത്രത്തിൽ കൊടുക്കാനുള്ള നിങ്ങൾ നിൽക്കി, വാണിയമ്പലക്കാരൊക്കെ നിൽക്കി, എല്ലാരും ബാക്കിയാക്കിട്ട് നിൽക്കി, എല്ലാരും നിൽക്കും, എല്ലാരും നിൽക്കും. ഫിറോസാക്ക എല്ലാവരോടും നിൽക്കാൻ പറയും.
ആ ആ അപ്പൊ അതെല്ലാരോടും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
നിലവിലെ കനത്ത ചൂടിനെ വകവയ്ക്കാതെയാണ് ആനിരാജയുടെ പര്യടനം. ഒരു തവണയെങ്കിലും വോട്ടർമാരെ നേരിൽ കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ആനിരാജ മണ്ഡലത്തിൽ സജീവമാകുന്നത്. പരമാവധി സ്ത്രീ വോട്ടർമാരെ കാണുവാനും സ്ഥാനാർത്ഥി ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ചൂടിനേക്കാൾ ഏറെ ഉത്സാഹത്തിലും അതുപോലെ തന്നെ നിശ്ചയദാർഢ്യത്തിലുമാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. അവര് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവരുടെ പ്രശ്നങ്ങൾ അവരുടെ ജനപ്രതിനിധി അവരോടൊപ്പം നിന്ന് പരിഹരിക്കുമെന്ന് ആഗ്രഹിച്ചതാണ് അവര്. എന്നാൽ അത്തരത്തിലൊന്നല്ല സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ എന്നോട് ചോദിക്കുന്നത് ഇവിടെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് നിരവധി പേർ ചോദിക്കുന്നത്. അത് ഇനി ഒന്നുകൂടി പറഞ്ഞാൽ ചില ആളുകളുടെ അടുത്ത് മീറ്റിങ്ങിൽ പോയി കുടുംബയോഗങ്ങളിൽ പോലും പറയുന്നത്, ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങളുടെ ഇപ്പോഴത്തെ കഴിഞ്ഞ തവണ ഞങ്ങൾ ഇടതുപക്ഷമായിട്ട് പോലും ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ് ഇന്ന് ഇപ്പോൾ ഉള്ള നിലവിലെ എം പി. ആ എം പി വന്നത് ആ എം പി വന്നതിനേക്കാൾ നാല് മടങ്ങ് അധികം തവണ ഇവിടെ വന്നത് ആനയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആന വന്നതിന്റെ നാലിലൊന്ന് ഭാഗം തവണ പോലും ഈ മണ്ഡലം സന്ദർശിക്കാത്തവരാണ്, സന്ദർശിക്കാത്ത ആളാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ജനപ്രതിനിധി, പാർലമെന്റ് അംഗം എന്ന് എന്നോട് വളരെ വളരെ എന്താണ് പറയാ വളരെ ഒരു ആശങ്കയോടെ പറഞ്ഞ ആ ഒരു ചോദ്യം ആശങ്കയോടാണ് എന്നോട് ചോദിച്ചത്. അത്തരമൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ചൂടിനേക്കാൾ ജനങ്ങൾക്ക് ഈ ചൂടൊരു വിഷയമല്ല, അവരുടെ ഒരു ആശങ്കയുണ്ട്. അവരുടെ വിഷയങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ, അവരുടെ ജീവനും ജീവനോപാധിക്കും നേരിടുന്ന വെല്ലുവിളികൾ, അത് അഡ്രസ് ചെയ്യുന്നതിന് അവരോടൊപ്പം ഒരാൾ വേണമെന്നുള്ള അവരുടെ നിശ്ചയദാർഢ്യം, അതിനോടൊപ്പം ഞാൻ നിൽക്കുന്നു.
ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രമുഖ നേതാക്കളാണ് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. അതിനെങ്ങനെ കാണുന്നു?
ഇല്ല, ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത് മണ്ഡലങ്ങളിലും അതിന്റെ സ്ഥാനാർത്ഥികളെ വളരെ മുന്നേ തന്നെ പ്രഖ്യാപിച്ച് അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങിയതാണ്. അങ്ങനെ ചെയ്യാൻ കാരണം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തെയും ജനങ്ങളെയും സംബന്ധിച്ച് എത്രമാത്രം നിർണായകമാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് ഏറ്റവും അതിന്റെ ഉദാഹരണമായി പറയാൻ ഏറ്റവും അവസാനത്തെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതിലൂടെ ആ എത്ര നിർണായകമാണെന്നുള്ള കാര്യം കൂടുതൽ ബോധ്യമായിരിക്കുകയാണ് ജനങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനം നടത്തി ഞങ്ങൾ വരുമ്പോഴാണ് യു ഡി എഫ് അതിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. ദൗർഭാഗ്യവശാൽ അത് അവരുടെ എന്തുമല്ല, ദൗർഭാഗ്യവശാൽ എന്നല്ല, ഒരു വലിയ നേതാവാണ്, പക്ഷെ അത് ആ പാർട്ടിയുടെയും ആ മുന്നണിയുടെയും അവകാശമാണ്. ഇത് പറയുമ്പോഴും ഞങ്ങളെ സംബന്ധിച്ച് ഈ രാജ്യത്തെയും ജനങ്ങളെയും ഫാസിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനോടൊപ്പമാണ് ദേശീയ തലത്തിൽ ഞങ്ങൾ മറ്റുള്ള ഒരുപാട് പാർട്ടികളുമായി ചേർന്ന് ആ പ്രവർത്തനമാണ് നടത്തുന്നത്. അതുകൊണ്ട് ആ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തി കൊണ്ടുവരുന്നത്. സത്യത്തിൽ രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവ് ഇന്ത്യ മുന്നണിയുടെയും ഒരു വലിയ one of the main major face എന്ന് പറയാം. അദ്ദേഹത്തെ വെറും ഒരു കോട്ട് ആൻഡ് കോട്ട് കേരള കോൺഗ്രസ്സുകാരനായി മാറ്റിയിരിക്കുകയാണ് ഈ പാർട്ടിയുടെ നേതൃത്വം.
ഒരു റൗണ്ട് പൂർത്തിയാക്കി തോന്നുന്നു പര്യടനത്തിന്റെ. ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെയാണ്?
അല്ല, ഇത് രണ്ടാമത്തെ ആദ്യ റൗണ്ടിൽ എല്ലാ പഞ്ച പഞ്ചായത്തുകളിൽ പോകുന്നതിനോ കൂടുതൽ ജനങ്ങളെ കാണുന്നതിനോ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പഞ്ചായത്തുകളിലും എത്തിപ്പെടുക എന്നുള്ള ഇടതുപക്ഷ മുന്നണിയുടെ മുന്നണിയുടെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായി തീർച്ചയായിട്ടും ജന ആ ഒരു പര്യടനത്തിൽ ഇത് രണ്ടാം വട്ട പര്യടനമാണ്. അപ്പോൾ ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇപ്പോഴും ഈ രണ്ടാം റൗണ്ടിലും വിട്ടുപോയ ജനങ്ങളെ മൂന്നാം റൗണ്ട് തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മോഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഗവൺമെന്റ് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അതൊക്കെ വരട്ടെ, നോക്കാം. അതുവരെയും ജനങ്ങളുമായിട്ടുള്ള ജനങ്ങളെ കൂടുതൽ ജനങ്ങളെ കാണുന്നതിന് ഒരു തവണയെങ്കിലും അവരെ ഓരോ വോട്ടർമാരെയും കണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ഈ മണ്ഡലത്തിൽ എന്നെ തെരഞ്ഞെടുത്താൽ ഈ മണ്ഡലത്തിൽ രാവും പകലും ഏത് പ്രതിസന്ധിയിലും അവരോടൊപ്പം ഉണ്ടാകും ഉണ്ടാകുമെന്നുള്ള കാര്യവും അവരോട് നേരിട്ട് പറയുന്നതിനാണ് ഈ താങ്കൾ സൂചിപ്പിച്ച ഈ വലിയ ചൂടിലും ഈ ചൂടിനേക്കാൾ വലുതാണ് ഈ രാജ്യം.
ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് തലത്തിലും രണ്ടാം ഘട്ടത്തിൽ പ്രധാന അങ്ങാടികൾ കേന്ദ്രീകരിച്ചുമാണ് സ്ഥാനാർത്ഥി വോട്ടർമാരെ കാണുന്നത്. എൽ ഡി എഫിലെ പ്രധാന നേതാക്കന്മാരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.